Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു റിലാക്സ്ഡ് ഡേ ആണ്. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് വിചാരിച്ചു ഒരു പഴങ്കഞ്ഞി കുടിക്കാൻ പോയാലോ എന്ന്. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു സ്ഥലത്ത് പോവുകയാണ്. ഞാനും അനിയത്തിയും കൂടെയാണ് പോകുന്നത്. ഇതാണ് എൻ്റെ അനിയത്തി. ഇവളിപ്പം വെക്കേഷന് വന്നിട്ടുണ്ട്, 2 മാസത്തെ വെക്കേഷന്. ഒരു ഹായ് പറഞ്ഞു.
ഹായ്.
ഓക്കെ.
നല്ല വെയിലും നല്ല തണുപ്പുണ്ട്. അവള് വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവൾക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ലൊക്കേഷൻ വന്നിട്ട് പഴകുറ്റിയാണ്. ഇതാണ് ഗൈസ് odangalli pazhamkanji കണ്ടോ? ഇതാണ് ഗൈസ് നമ്മളെ കട. മൺചട്ടിയിൽ നല്ല കട്ട തൈരും കപ്പയും മുളക് ചമ്മന്തിയും ഉപ്പിലിട്ട മാങ്ങയും പിന്നെ ഒഴിക്കാനായിട്ട് പുളിശ്ശേരി, രസം, പിന്നെ കരുവാട്. നമ്മൾ പോയ ടൈമിൽ അത് തീർന്നു പോയി, നമുക്കതിൻ്റെ ഉള്ളി മാത്രമേ കിട്ടിയുള്ളൂ. പിന്നെ ഫിഷ് കറി, പിന്നെ ഫിഷ് ഫ്രൈസ് ആയിട്ട് നെത്തോലി, കൊഞ്ച്, കണവ, തോരൻ, ചാള ഇതൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഒരു നെത്തോലി ഫ്രൈ ഓർഡർ ചെയ്ത്, അത് 2 പേർക്ക് ലാവിഷായിരുന്നു. അപ്പോൾ ഓക്കെ, അപ്പോൾ കഴിച്ചിട്ട് കാണാം എങ്ങനെയുണ്ടെന്ന് പറയാം കഴിച്ചിട്ട്. അപ്പോൾ ഗൈസ്, ഇപ്പം നമ്മുടെ പഴങ്കഞ്ഞി ഫിനിഷ് ആക്കിയിട്ടുണ്ട്. സൂപ്പർ പഴങ്കഞ്ഞിയാണ്. മീൻ ഫ്രൈ ഉണ്ട്, മീൻ കറിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ സ്പോട്ട് വന്നിട്ട് നെടുമങ്ങാട് പഴകുറ്റി odangalli pazhamkanji. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Okay, bye.